ഇനി വെജിറ്റബിളിൻ്റെ വില നോക്കാം കേട്ടോ. ഒരു തേങ്ങയ്ക്ക് 42 റുപ്യാണ് കേട്ടോ.
தம்பி கூப்பிடுறாங்க.
ഇതാ മുരിങ്ങക്കായ്ക്ക് 89 റുപ്യാണ് കേട്ടോ.
Hi guys, I'm Arya Kannan.
ഇത് കടച്ചക്ക ഒരു കിലോന് 129 റുപ്യാണ് കേട്ടോ.
Do follow my Instagram channel. I'll give you the link before. Bye bye bye.
Wait wait wait.
അമ്മ അവിടെ വിളിക്കണോ നിങ്ങളെ?
മേരക്കായ്ക്ക് ചൗച്ചോവിന് എത്ര വില ചോദിക്കാം. ഒരു കിലോന് 39 റുപ്യ കേട്ടോ. അങ്ങനെ എന്നെ വിളിക്കുന്നു, ഇവരെന്തോ വാങ്ങിക്കുക തോന്നുന്നു. എന്താ വാങ്ങിച്ചേ? What you bought? എന്താ വാങ്ങിക്കണേ?
ഇത് വേണത്ര.
എന്ത് ചിക്കൻ ബിരിയാണിയാ? How much? 175 ഒരു ബിരിയാണിക്കാ? എന്തിനാടി അതൊക്കെ വാങ്ങി?
பாத்தியா சொன்னனா?
എന്തിനാ പ്രത്യേകം? നമുക്ക് ചിക്കൻ വാങ്ങിക്കാ പ്രത്യേകം.
அம்மா ചിക്കൻ
ചിക്കൻ വാങ്ങിക്കാ. നീ വാങ്ങിച്ച് നീ മാത്രം കഴിച്ചപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോന്ന് വേണം പറയും. വാ വാ വാ, അത് ശരിയാവില്ല, വാ. ഒരു ബിരിയാണിക്ക് 179. നാല് പേരും കൂടി ബിരിയാണി കഴിച്ചാൽ നമുക്ക് സെറ്റ് ആകുമോ? വാ, will go outside and will eat. Just will see. No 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 Pratyu, no Pratyu, വെളിയിൽ പോയി കഴിക്കാം നമുക്ക്.
അമ്മ അവിടെ വിശക്കണത്ര. സ്നാക്സ് സ്നാക്സ് കഴിക്കട്ടെ, വെളിയിൽ പോയി ചിക്കൻ വാങ്ങിക്കാൻ നമ്മൾ സ്നാക്സ് പോയി വാങ്ങിക്കോ.
നല്ല പാനിപൂരി വയറ് നിറയെ കഴിക്കുക. ആ, അതന്നെ പറയുന്നത്.
പൊറോട്ട വാങ്ങിക്കാം.
എത്ര? 14? 18. കറി വേറെ വാങ്ങിക്കണം. ഇത് ലെമൺ റൈസ് 60 റുപ്പീസ്. എന്ത് നോക്കിയാലും മുടിഞ്ഞ വിലയാണ്. നമുക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ ഇവിടെ? വാങ്ങി പറ്റാണ്ടല്ല, നമുക്ക് വയറ് കത്തും വാങ്ങിച്ച. ഒരു ബിരിയാണിക്ക് 179 റുപ്യ. അപ്പം ഇതിന് ഇതിനേതായ റേറ്റ് ഉണ്ട്. അപ്പോൾ ഫുള്ള് സ്നാക്സ് ആണ് കേട്ടോ അത്. എത്ര ഈ സ്നാക്സിൻ്റെ വില? കുട്ടി കുട്ടി റസ്ക് MRP 55 റുപ്യ. ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്തൊക്കെയോ ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഇത് എന്തൊക്കെയാ സാധനം? ഇത് സ്ട്രോബെറി ജ്യൂസ് ഒരു കുപ്പിക്ക് വന്ന് 150 രൂപ. ക്യാരറ്റ് ജ്യൂസ്, സ്ട്രോബെറി ജ്യൂസ്, അങ്ങനെയൊക്കെ. ഇത് മിക്സഡ് ഫ്രൂട്ടാണ് കേട്ടോ. എല്ലാ ഫ്രൂട്ടും 210 രൂപ പെർ kg. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്കെടുക്കാം. പപ്പായ, എന്താ സാധനത്തിൻ്റെ പേര് മറന്നു, ഇത് ഗ്രേപ്സ്, ഇതെല്ലാം കട്ടാക്കിയിട്ട് 1 കിലോ എടുത്തു എന്ന് പറഞ്ഞാൽ 210 രൂപ.
അപ്പം മീൻ കാണിച്ചു തരാം കേട്ടോ. മീൻ ഇതുണ്ട, ഞണ്ട്. ഇത് കണ്ട ക്രാബ്, ഇത് ഞണ്ട്. ഞണ്ടിന് വില 720 റുപ്യ. ചെമ്മീനിന് 850 റുപ്യ. ഇതൊരു തരമുള്ള ചെമ്മീനിന് 499. മത്തിക്ക് എന്താ വില? 380. അയിലയ്ക്ക് 399. ചെമ്മീന്. നെത്തിലി മീന് ഫ്രഷായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ നെത്തിലി മീന്. ഇതെന്താ സാധനം? ക്ലാം മീറ്റാ.
ചിക്കൻ ഇവിടുന്ന് വാങ്ങിക്കാറ്.
എന്ത്?
കുക്ക് ചെയ്യാൻ ചിക്കൻ ഇവിടുന്ന് വാങ്ങിക്കാം.
ഇവിടുന്ന് വാങ്ങിക്കാറ്?
വാങ്ങിക്കാന്ന്. 245, 230.
അത് ഫുള്ളല്ല.
ഫുള്ള് തന്നെ.
ഫുള്ള് തന്നെ. ചിക്കൻ ഉണ്ടാവുള്ളൂ.
ഒരു കിലോ ഉണ്ടാകുള്ളൂ ഇത്.
കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
ഓ.
പീസ് ഇങ്ങനെ വെട്ടണമെങ്കിൽ വെട്ടാ, അങ്ങനെ വെട്ടണമെങ്കിൽ വെട്ടാ. ഒരു കിലോ വാങ്ങിക്കാം. മുഴുക്കോഴി വേണോ വെട്ടി വേണോ?
അല്ലല്ല, ഇത് രണ്ടെണ്ണത്തിന് 520 വരുമോ?
നാട്ടുകോഴിയാണ്.
അതന്നെ രണ്ടെണ്ണത്തിന്
400 രൂപ. ഒരു കിലോ നാട്ടുകോഴിക്ക് 400 രൂപ. ഇത് സാധാ സാധാ ബ്രോയിലർ.
ബ്രോയിലർ. ഇതൊക്കെ കണ്ട, ഇതൊക്കെ പൊതിഞ്ഞ് എപ്പോൾ കൊന്നതായിരിക്കും ഇത്? ഇത് ലോലിപോപ്പിനുള്ള സാധനം. അല്ല, അത് കുക്ക് ചെയ്ത് കഴിക്കാലോ. അത് നോക്ക്, ലെഗ് പീസ് മാത്രം ഒരു സൈഡ്, തൊട പീസ് ഒരു സൈഡ്.
മൂടൊക്കെ ഉണ്ടാവും, ആട്ടിന് മൂടൊക്കെ ഉണ്ടാവും. ബ്രസ്റ്റ്.
എവിടെ?
ബ്രസ്റ്റ്.
ആ, തൊട തൊട.
ബ്രസ്റ്റ് കിട്ടുന്നുണ്ടോ?
ഇതെന്താ കുക്കിടാ അത്?
മാരിനേറ്റഡ്.
അത് പറഞ്ഞ?
അത് പറഞ്ഞാൽ എണ്ണയിലിട്ട് വന്ന് കുഞ്ഞു.
ആ, റെഡി ടു കുക്ക്. ഇത് ഗ്രീന്. ഇത് ഫുള്ള മട്ടനാ?
മൂടൊക്കെ ഉണ്ടാവും.
ഇതെന്താടാ?
മട്ടന്റെ ഇതില്ലേ?
മട്ടൺ ടെസ്റ്റിക്കിൾ. ആ, ഓക്കെ ഓക്കെ. കാല്.
സൂപ്പ് വെക്കാൻ.
കൊടല് നോക്കിയേ.
അതിന് മണ്ട.
ആ, തല, ആട്ടും തല. കണ്ടപ്പോൾ ഞങ്ങൾ കണ്ണാടി നോക്കാൻ വന്നതാണ് കേട്ടോ.
ബൈ.
ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, അപ്പോഴാ മോഡലാവുള്ളൂ. പക്ഷെ മോഡൽ തിരിഞ്ഞു നോക്കുക. കണ്ണാടി കണ്ടോ? ഇങ്ങനെ പാரு മോഡൽ, ലുക്ക് here.
ഒരു നിമിഷം കൂടെ എന്നെ വിട്ടിട്ട് അവർ എതീ പോയി. തേടി നോക്കാം. ദാ തേടി നോക്കുകയാണ് ഞാൻ, തേടി നോക്കുകയാണ് ഞാനിതാ. ഉന്നോട് ഞാൻ നമ്പറ്, എന്നോട് നീയും വരേ. മൂവായില്ല. അങ്ങനെ കൊണ്ടുവന്ന ട്രോളി ഇവിടെ ഉപേക്ഷിച്ച് യാത്രയായി.